കാൽക്കാശിന് ഗതിയില്ലാത്ത ഇവനെ പോലുള്ളവനെ ബോയ് ഫ്രണ്ട് ആക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. ഇവൻ എന്റെ എക്സ് ഒന്നല്ല.
കാൽക്കാശിന് ഗതിയില്ലാത്തവരെ നീ ബോയ് ഫ്രണ്ട് ആക്കില്ല അല്ലേ വൈഷ്ണവി? എന്നാൽ ഈ കാൽക്കാശിന് ഗതിയില്ലാത്തവൻ നിനക്കൊരു ഉപദേശം തരാം. ആളുകളുടെ പോക്കറ്റിന്റെ കനം നോക്കി സുഹൃത്തിനെ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന നിന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ, അത് നിന്നെ നിന്റെ നാശത്തിലേക്ക് എത്തിക്കും. ഞാനാ പറയുന്നത്.
ഹോട്ടലിൽ നിന്നും അപ്രതീക്ഷിതമായി മുൻ കാമുകിയെ കണ്ട അഭിനവിന് നേരിടേണ്ടി വന്നത് ഒട്ടും മര്യാദയില്ലാത്ത പരിഹാസ വാക്കുകളായിരുന്നു. അഭി തനിക്ക് കഴിയാവുന്നതുപോലെ മറുപടി പറഞ്ഞെങ്കിലും അതൊന്നും മുൻ കാമുകി വൈഷ്ണവിക്ക് ഒട്ടും ഏൽക്കുന്നുണ്ടായിരുന്നില്ല.
ഒന്ന് പോടാ, കഞ്ഞി കുടിക്കാൻ പോലും ഗതിയില്ലാത്ത നീയല്ലേ ഈ പ്രസംഗിക്കുന്നത്. പോയി സ്മാർട്ടായി ജീവിക്കാൻ പഠിക്കേ, എന്റെ ലവർ ദേവനെ പോലെ.
ദേവനത് വല്ലാതെ അങ്ങ് സുഖിച്ചു.
എന്നെ പോലെ ജീവിക്കാൻ ഇവന് 7 ജന്മം എടുക്കേണ്ടി വരും. അല്ല, നീ എന്താ ഇവിടെ കുടിച്ച് ബോധമില്ലാതെ വഴിതെറ്റി വന്നതാണോ?
വഴിയിൽ നിന്നും കുടിച്ച് വല്ലയിടത്തേക്കും വലിഞ്ഞു കയറി ചെല്ലേണ്ട ആവശ്യം എനിക്കില്ല ദേവാ. ഞാൻ ഇവിടേക്ക് വന്നത് ഗസ്റ്റായിട്ടാണ്.
കണ്ടാൽ പിച്ചക്കാരനെ പോലെ ഇരിക്കുന്ന ഒരുത്തൻ ഗസ്റ്റാണെന്ന് വിളിച്ചു പറഞ്ഞത് വൈഷ്ണവിയിലും ദേവനിലും ചിരി പടർത്തി.
ഗസ്റ്റോ? വെറും മൂളയായ നീയോ? സെക്യൂരിറ്റി, ഈ ദരിദ്രവാസിയായ എച്ചിൽ കോഴിയുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ.
അഭിനവ് അതിനെന്തെങ്കിലും ഒരു മറുപടി പറയുന്നതിന് മുൻപ് തന്നെ അവിടേക്ക് കറുത്ത നിറത്തിലുള്ള ഒരു ലക്ഷറി കാർ വന്നു നിന്നു. കാറിൽ നിന്ന് ആ ഹോട്ടലിന്റെ രക്ഷാധികാരിയായ വിക്രം പുറത്തേക്കിറങ്ങി. ഒപ്പം മറ്റൊരാളും, ബൽറാം. പ്രശസ്തമായ ഒരു ടെക്സ്റ്റൈൽസ് കമ്പനി ഓണറും MK ഗ്രൂപ്പിന്റെ ശക്തമായ ഒരു തൂണുമാണ് അയാൾ. ആ സിറ്റിയെ വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ളയാൾ. വിക്രം അഭിയെ ഒന്ന് നോക്കിയ ശേഷം മുന്നോട്ട് നടന്നു.
എന്താ പ്രശ്നം വിക്രം സാർ? ഈ നിൽക്കുന്നവനാ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അവന്റെ കോലം കണ്ടില്ലേ? അകത്തേക്ക് കയറണമെന്ന് പറഞ്ഞായിരുന്നു സാർ ബഹളം. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഇവനത് ഫ്രോഡാണ് സാറേ.
പക്ഷെ അത് കേട്ടതും വിക്രമിന്റെ ദേഷ്യം ഇരച്ചു പൊന്തി.
ഷടപ്പ്! എന്താണോ താൻ പറഞ്ഞത്? അവൻ ഫ്രോഡാണെന്നോ? എന്റെ ഗസ്റ്റിനോട് എങ്ങനെയെല്ലാം പെരുമാറാൻ തനിക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇനി തന്നെ ഈ ഹോട്ടലിന്റെ പരിസരത്ത് പോലും കാണരുത്. കിട്ടാനുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ വാങ്ങിച്ചിട്ട് പൊക്കോണം ഇവിടെ നിന്ന്.
അത് കേട്ട് ആ ഹോട്ടൽ മുഴുവൻ ഞെട്ടിത്തരിച്ചു, അമ്പരന്നു, വിറച്ചു. എന്നാൽ തൊട്ടടുത്ത നിമിഷം ആ ഞെട്ടൽ അതിന്റെ 10 ഇരട്ടിയായി മാറി. അതിനൊരു കാരണമുണ്ടായിരുന്നു. വൈഷ്ണവിയും ദേവനും ഉൾപ്പെടെയുള്ളവർ അവിടെ പെട്ടെന്ന് കണ്ട ഒരു കാഴ്ചയുടെ ഷോക്കിലായിരുന്നു. നഗരത്തെ വിലയ്ക്ക് വാങ്ങാൻ ശേഷിയുള്ള ബൽറാം അഭിനവിന്റെ കാൽക്കൽ മുട്ടുകുത്തിയിരിക്കുന്നു. അയാൾ അഭിയുടെ കൈവിരലിലെ മോതിരത്തിൽ മുത്തുന്നു. ആ മോതിരത്തിന്റെ പ്രത്യേകത കണ്ടിട്ടായിരുന്നു, അതെന്താണെന്ന് കണ്ടിട്ടായിരുന്നു എല്ലാവരുടെയും ഞെട്ടൽ. പക്ഷേ അതിനൊരു പഴങ്കഥയുണ്ടായിരുന്നു, ആരും വിശ്വസിക്കാത്ത ഒരു പഴങ്കഥ. വർഷങ്ങൾക്ക് മുൻപ് പേമാരി തകർത്ത് പെയ്യുന്ന ഒരു രാത്രിയിലായിരുന്നു അത് സംഭവിച്ചത്. ഒരച്ഛനും മകനും വെടിയുണ്ടകളുടെ നടുവിൽ ഒറ്റയ്ക്കായി. ആ അച്ഛൻ തന്റെ മകനെയെങ്കിലും ജീവനോടെ സംരക്ഷിക്കാൻ ശ്രമിച്ചു.
മോനെ, ഇവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ടോ, ഇല്ലേ അവര് നിന്നെയും കൊന്നുകളയും.
വേദന കടിച്ചമർത്തിക്കൊണ്ട് സഞ്ജയ് തന്റെ 5 വയസ്സുള്ള മകൻ അഭിനവിനോട് പറഞ്ഞു. സഞ്ജയ് രജപുത്രയും മകൻ അഭിനവും ഇരുട്ടിൽ ആ ഇടുങ്ങിയ വഴിയിലെ മരച്ചുവട്ടിൽ മറഞ്ഞിരിക്കുകയായിരുന്നു. സഞ്ജയുടെ ശരീരത്തിൽ പലയിടത്തും വെടിയേറ്റിട്ടുണ്ട്.
ഇല്ല അച്ഛനും അച്ഛനെ വിട്ട് പോവില്ല.
വാശി കാണിക്കില്ല അഭി, എനിക്ക് ഈ അവസ്ഥയില് നിന്നെ രക്ഷിക്കാൻ പറ്റില്ല. അവരിപ്പോ ഇവിടെ എത്തും. അതിനു മുമ്പ് മോനെങ്കിലും രക്ഷപ്പെടണം.
വേണ്ട, ഞാൻ അച്ഛനില്ലാണ്ട് പോവില്ല. അച്ഛനും വാ.
മോനെ, ഒന്നും ഇവിടെ അവസാനിക്കാൻ പാടില്ല. അതിന് നീ ബാക്കിയാവണം. Be a tiger Abhi.
വിടർന്ന കണ്ണുകളോടെ അത് പറഞ്ഞുകൊണ്ട് സഞ്ജയ് തന്റെ വിരലിലെ പച്ചരത്നം പതിപ്പിച്ച മോതിരമൂരി അഭിനവിനെ ഏൽപ്പിച്ചു.
ഇതൊരിക്കലും നഷ്ടപ്പെടുത്തരുത്. ആ ചതിയന്റെ മുഖം നീ കണ്ടതല്ലേ, ഓർത്തു വെക്കണം. ഒരിക്കൽ അവൻ നിന്റെ മുന്നിൽ വരും. അച്ഛന്റെ ടൈഗർ മരിക്കില്ലെന്ന് അന്ന് നീ കാണിച്ചു കൊടുക്കണം.
പോക്കറ്റിൽ നിന്നും ഗണ്ണെടുത്ത് ലോഡ് ചെയ്യുമ്പോൾ സഞ്ജയുടെ കണ്ണുകളിൽ തീയാളുന്നുണ്ടായിരുന്നു. മകനെ വിട്ടുപോകാനുള്ള വേദനയല്ലാതെ അയാളുടെ മുഖത്ത് തെല്ലും ഭയമുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ശത്രുക്കൾ അവരുടെ അരികിലേക്കെത്തി. അഭിനവിന്റെ നെറ്റിയിൽ ഉമ്മ വെച്ച ശേഷം സഞ്ജയ് ഒരു യോദ്ധാവിനെ പോലെ എതിരാളികൾക്ക് നേരെ നീങ്ങി. അച്ഛൻ തന്നെ ഒറ്റയ്ക്കാക്കി പോയപ്പോൾ അഭിനവ് ഭയന്ന് കരഞ്ഞു. എങ്കിലും ഇരുട്ടിൽ ആ 5 വയസ്സുകാരനെ അക്രമികൾ കണ്ടില്ല. സഞ്ജയുടെ ഗൺ ശബ്ദിച്ചു. ശത്രുക്കൾ നാലുപാടും ചിതറി വീണു. അതിനിടയിൽ ഒരു ബുള്ളറ്റ് പാഞ്ഞു വന്ന് സഞ്ജയുടെ നെഞ്ചു തുളച്ചു. ആ രാത്രിയാണ് അഭിനവ് എന്ന പോരാളി ജനിച്ചത്. അഭിനവ് രജപുത്ര. മട്ടാഞ്ചേരിയിലെ മതിലുകളിൽ വിശപ്പ് സഹിക്കാതെ മറഞ്ഞിരുന്നൊരു പയ്യൻ. അവനെ ആരോ അവിടുത്തെ അനാഥാലയത്തിൽ എത്തിച്ചു. 18 വയസ്സുവരെ അവൻ അവിടെ വളർന്നു. പ്രായപൂർത്തിയായതിനു ശേഷം അവൻ സ്വന്തമായി ഒരു ജോലി കണ്ടെത്തി താമസം മാറി. ഇന്ന് അവനൊരു ഡെലിവറി ബോയ് ആണ്. അങ്ങനെ തന്നെ തുടരുന്നത് കൊണ്ടാണ് അവന്റെ മുൻ കാമുകി വൈഷ്ണവി അവളുടെ പിറന്നാൾ ദിവസം അവനെ ചതിച്ച് മറ്റൊരു കാമുകനെ തിരഞ്ഞെടുത്തത്. എന്നാൽ ആ ചതി അവന് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ അതിന്റെ പേരിൽ മദ്യപിച്ച് വഴിയിലൂടെ അലഞ്ഞു തിരിഞ്ഞു. എന്നാൽ അവനെ കാത്ത് കാലത്തിന്റെ മറ്റൊരു ട്വിസ്റ്റ് വരുന്ന കാര്യം അവനപ്പോൾ അറിഞ്ഞില്ല. മദ്യപിച്ച് ബോധം നഷ്ടപ്പെട്ട അഭി അവിടെ റോഡിലേക്ക് മറിഞ്ഞു വീണു. പെട്ടെന്നാണ് ഒരു കാർ അവന്റെ മുന്നിലേക്ക് സഡൻ ബ്രേക്ക് ഇട്ട് നിന്നത്. അതിൽ നിന്നും സ്യൂട്ട് ധരിച്ച ഒരാൾ പുറത്തേക്കിറങ്ങി. അയാളായിരുന്നു സൗരവ് മേനോൻ, കേദാർ ഗ്രൂപ്പിന്റെ ഓണർ ഹരിദേവൻ മേനോന്റെ ചെറുമകൻ. സൗരവ് അഭിനവിനെ അല്പനേരം നോക്കി നിന്നു. സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കുകയാണ്. തൊട്ടരികിൽ പൊട്ടിച്ചിതറിയ ഒരു മദ്യക്കുപ്പിയുമുണ്ട്. സൗരവിന്റെ മുഖത്ത് ഗൂഢമായ ഒരു പുഞ്ചിരി വിടർന്നു.
ഇവനെ എടുത്ത് കാറിലേക്കിട്.
സൗരവിന് ചില ഗൂഢോദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. അത് പ്രാവർത്തികമാക്കാൻ ഒരാളെ തപ്പി നടക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി അഭി അവന്റെ കാറിന് മുന്നിലേക്ക് വന്ന് ചാടിയത്. റോഡ് സൈഡിൽ മദ്യപിച്ച് കിടക്കുന്ന ഒരുത്തനെ കാറിലേക്ക് കയറ്റാൻ പറഞ്ഞത് എന്തിനാണെന്നറിയാതെ ഡ്രൈവർ സൗരവിനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ സൗരവ് പറഞ്ഞു.
ഈ രാത്രി സാധാരണ പോലെ കടന്നുപോയാൽ നാളെ ചിലപ്പോ ഞാൻ കേദാർ ഗ്രൂപ്പിന്റെ ആരുമല്ലാതാകും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഈ പയ്യനെ വെച്ച് ഞാനൊരു കളി കളിക്കാൻ പോവാ. നോക്കിക്കോ, ഇതോടെ എല്ലാം എന്റെ വഴിക്ക് വരും.
ഡ്രൈവർ കഷ്ടപ്പെട്ട് അഭിനവിനെ എടുത്ത് കാറിന്റെ പുറകിലേക്ക് കയറ്റി.
എമറാൾഡ് ഹോട്ടലിലേക്ക് വിട്. ഇനിയുള്ള ജോലി അവിടെയാ.
വൈകാതെ കാർ ഹൈവേയിലൂടെ കുതിച്ചു പാഞ്ഞു. നേരം പുലർന്നപ്പോൾ അഭിനവിന് തന്റെ തല പൊട്ടി പിളരുന്നത് പോലെ തോന്നുന്നുണ്ടായിരുന്നു. എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവന്റെ കൈകൾ മൃദുലമായ ഒരു ദേഹത്ത് തട്ടിയത്. അവൻ ഞെട്ടി കണ്ണു തുറന്നു. തൊട്ടരികിൽ ദേവതയെ പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടി കിടക്കുന്നു. അവൾ ധരിച്ചിരുന്നത് നേർത്ത ഒരു നൈറ്റ് ഗൗൺ ആണ്. ആ വസ്ത്രത്തിൽ അവളുടെ ഉടലഴകുകൾ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. താനിത് എവിടെയാണെന്നും തനിക്ക് എന്താണ് സംഭവിച്ചതെന്നും മനസ്സിലാവാതെ അഭിനവിരുന്നു. അപ്പോഴാണ് അവൻ തന്റെ ദേഹത്ത് യാതൊരു വസ്ത്രവുമില്ല എന്ന സത്യം തിരിച്ചറിയുന്നത്. ബെഡിൽ കിടന്ന ഷീറ്റ് എടുത്ത് അവൻ ഉടുത്തു. അപ്പോഴേക്കും ആ പെൺകുട്ടി ഉറക്കത്തിൽ നിന്നും മെല്ലെ ഉണർന്നു. കണ്ണു തുറന്നതും തൊട്ടു മുന്നിൽ ബെഡ്ഷീറ്റും ചുറ്റിക്കൊണ്ട് നിൽക്കുന്ന അഭിനവിനെ കണ്ട് അവൾ പരിഭ്രമിച്ചുപോയി. സൗരവ് മേനോന്റെ സഹോദരി അനന്യയായിരുന്നു ആ പെൺകുട്ടി. ഒരു ബിസിനസ് മീറ്റിന് വേണ്ടിയാണ് അവൾ മുത്തച്ഛനോടൊപ്പം എമറാൾഡ് ഹോട്ടലിൽ വന്നത്. തലേന്ന് രാത്രി ഓർഡർ ചെയ്തിരുന്ന ഓറഞ്ച് ജ്യൂസ് കുടിച്ചത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. ഉണർന്നപ്പോൾ അപരിചിതനായ ഒരാൾ മുറിയിൽ.
താൻ ആരാ? എങ്ങനെയാ എന്റെ റൂമിൽ വന്നത്? നിങ്ങളിത് എന്താ ചെയ്തേ?
അതെ, അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ എങ്ങനെ ഇവിടെ എത്തി?
അത് കേട്ടതും ദേഷ്യം നിയന്ത്രിക്കാൻ വയ്യാതെ അനന്യ അഭിനവിന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. പെട്ടെന്നാണ് മുറിയുടെ വാതിൽ തുറന്ന് കുറെ പേർ അകത്തേക്ക് കയറിയത്. പരിഭ്രമത്തോടെ അനന്യ അവിടേക്ക് നോക്കി. ആ കൂട്ടത്തിൽ അവളുടെ സഹോദരൻ സൗരവും മുത്തച്ഛൻ ഹരിദേവനും ഉണ്ടായിരുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ മുത്തച്ഛ, ഇവള് ശരിയല്ല. എന്നാലും എന്റെ അനു, നിനക്കിത് എങ്ങനെ തോന്നിയടി? നീ നമ്മുടെ മുത്തച്ഛനെ ഓർത്തു, കേദാർ ഗ്രൂപ്പിനെ ഓർത്തു, നിന്നെ വിശ്വസിച്ചല്ലേ മുത്തച്ഛനെല്ലാം ഏൽപ്പിച്ചത്. എന്നിട്ട് ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് മുത്തച്ഛനെ നാണം കെടുത്തിയില്ലേ നീ?
അത് കേട്ടതും അനന്യ ഭയന്ന് വിറച്ചുകൊണ്ട് മുത്തച്ഛനെ നോക്കി.
മുത്തശ്ശ, ഇതൊന്നും വിശ്വസിക്കല്ലേ. ഈ കാണുന്നതൊന്നും അല്ല സത്യം. ആരോ എന്നെ ചതിച്ചതാ. എനിക്ക് അയാളെ അറിയില്ല.
സർ, ആ കുട്ടി പറയുന്നത് ശരിയാ. എനിക്ക് എന്താ സംഭവിച്ചെന്ന് അറിയില്ല. ആരോ.
അഭിനവ് പറയാൻ തുടങ്ങിയപ്പോഴേക്കും മതി എന്ന് ഹരിദേവൻ ആംഗ്യം കാണിച്ചു. അയാൾ ചുറ്റിനുമൊന്ന് നോക്കി. കേദാർ ഗ്രൂപ്പിന്റെ ബിസിനസ് പാർട്ട്നേഴ്സ് ആണ് മുറിക്ക് പുറത്ത് നിൽക്കുന്നത്. ഉചിതമായൊരു തീരുമാനം കൈക്കൊണ്ടില്ലെങ്കിൽ കുടുംബത്തിന്റെ മാനം ഇതോടെ തകരും. ഉടനെ ഹരിദേവൻ ചുണ്ടിലൊരു ചിരി എടുത്തണിഞ്ഞു. അതിനുശേഷം അവിടെ കൂടി നിൽക്കുന്നവരോട് പറഞ്ഞു,
വൈകുന്നേരത്തെ മീറ്റപ്പിൽ പറയാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ എന്ത് ചെയ്യാം, സർപ്രൈസ് പൊളിഞ്ഞു. ഇനി ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. എന്റെ ഗ്രാൻഡ് ഡോട്ടറിനെ കല്യാണം കഴിക്കാൻ പോകുന്നയാളാണ് ഇത്. അവര് തമ്മിൽ ഇഷ്ടത്തിലാ.
അത് കേട്ട് അനന്യയും അഭിയും ഞെട്ടിത്തരിച്ചു. അഭി ഹരിദേവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ തുനിഞ്ഞെങ്കിലും അയാൾ അഭിയെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റി നിർത്തി സംസാരിച്ചു.
മിണ്ടിപ്പോകരുത്, കാര്യങ്ങളൊക്കെ ഇതുവരെ എത്തിച്ചില്ലേ. ഇനി ഞാൻ പറയണത് കേക്ക്. ഇതിന്റെ പേരിൽ ഈ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാവാതിരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. നീ ഇവളെ കല്യാണം കഴിക്കണം.
നിങ്ങൾക്കൊക്കെ ഭ്രാന്താണോ? എന്താ നടന്നെന്ന് അറിയാൻ പോലും നിങ്ങൾ ശ്രമിക്കുന്നില്ലല്ലോ.
അഭിനവ് കയർത്ത് സംസാരിക്കുന്നത് കണ്ട് ഹരിദേവന്റെ ഗുണ്ടകൾ അവനെ അടിക്കാൻ ആരംഭിച്ചു. പക്ഷെ ഹരിദേവൻ അത് തടഞ്ഞു.
മതി.
അതോടെ ഗുണ്ടകൾ പിന്തിരിഞ്ഞു. ഹരിദേവൻ ഒരു താക്കീതെന്ന പോലെ അഭിയെ നോക്കി സംസാരിച്ചു.
വൈകിട്ടത്തെ ഫംഗ്ഷനിൽ നിങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കണം. ഇതെന്റെ തീരുമാനമാണ്. ബാക്കി പിന്നെ സംസാരിക്കാം.
സത്യമായിട്ട് എനിക്കറിയില്ല, എന്നെ വിശ്വസിക്കേ.
അവൻ വീണ്ടും പറയാൻ ശ്രമിച്ചു. പക്ഷെ ആരും അത് കേട്ടില്ല. എങ്കിലും ഒരു കാര്യം അവന് മനസ്സിലായി, ആരോ അവളെ ചതിക്കുകയായിരുന്നു. അതിനിടയിൽ താനും പെട്ടിരിക്കുന്നു. അപ്പോഴേക്കും ഹരിദേവന്റെ ആളുകൾ വന്ന് അഭിനവിനെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയി. മുറിവുകൾ മരുന്ന് വെച്ച് പരിചരിച്ച ശേഷം അവർ അവനെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു.
കൃത്യസമയത്ത് പാർട്ടിക്ക് റെഡിയാവണം.
വഴങ്ങുകയല്ലാതെ മറ്റു വഴിയില്ലെന്ന് അഭിനവ് മനസ്സിലാക്കി. പാർട്ടിക്കിടാൻ പറ്റുന്ന തരത്തിൽ ഒരു പഴയ ബ്ലേസർ മാത്രമേ അവന് കിട്ടിയുള്ളൂ. തന്റെ ഷർട്ടിന് മുകളിൽ ആ ബ്ലേസർ അവൻ ധരിച്ചു. സമയമായപ്പോൾ ഹരിദേവന്റെ ആളുകളോടൊപ്പം അവൻ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചു. ഹരിദേവന്റെ ആളുകൾ അവനെ അനന്യയുടെ അരികിൽ കൊണ്ടെത്തിച്ചു. അനന്യ അഭിനവിനെ പുച്ഛത്തോടെ നോക്കി. ഒരു പഴയ ബ്ലേസറും ധരിച്ച് വിരലിൽ ഒട്ടും ചേർച്ചയില്ലാതെ കിടക്കുന്ന ഒരു മോതിരവും ഇട്ട് കറക്കി കളിക്കുന്നവനെ താൻ എങ്ങനെയാണ് തന്റെ ഫിയാൻസയായി പരിചയപ്പെടുത്തുക എന്നോർത്ത് അനന്യയ്ക്ക് ടെൻഷൻ തോന്നി.
തന്നെ ഇവിടുത്തെ വാഴത്തോട്ടത്തിൽ നോക്കുകുത്തിയായിട്ട് നിൽക്കാൻ വിളിച്ചതല്ല. അയാളുടെ ഒരു വേഷവും ചേരാത്തൊരു മോതിരവും ഇതൊക്കെ 20 കൊല്ലം മുന്നത്തെ ഫാഷനാ. ആ മോതിരമെങ്കിലും ഒന്ന് ഊരിക്കള.
ഈ മോതിരം എനിക്ക് എന്റെ അച്ഛൻ തന്നതാ, അത് കളയാൻ പറ്റില്ല.
താൻ എന്തേലും ചെയ്, എന്തായാലും ഞാൻ നാണം കിടന്ന് ഉറപ്പാ.
പാർട്ടി ഹാളിൽ വൈഷ്ണവിയുടെ പുതിയ ബോയ്ഫ്രണ്ട് ദേവനും ഉണ്ടായിരുന്നു. അഭിനവനെ കണ്ടതും ദേവൻ അവന്റെ അരികിലേക്ക് ഓടി വന്നു.
നീ എന്താടാ ഇവിടെ? റോട്ടിൽ കൂടെ തെണ്ടി നടക്കുന്നവർക്ക് കേറി നിരങ്ങാനുള്ളതല്ല ഈ സ്ഥലം.
രംഗം കൂടുതൽ വഷളാവേണ്ടെന്ന് കരുതി അനന്യ ഇടപെട്ടു.
മിസ്റ്റർ ദേവൻ, ഇത് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നയാളാണ്. ഞങ്ങളെ വിളിച്ചിട്ട് അയാൾ വന്നത്.
അനന്യ, നിങ്ങൾ എന്തൊക്കെയായി പറയണേ? ഇവൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ഇവനെ വിവാഹം കഴിക്കാൻ പോവാണെന്നോ? നിങ്ങൾക്ക് എന്താ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
അത് കേട്ടതും അഭിനവ് ചാടി എഴുന്നേറ്റ് ദേവന്റെ കോളറിൽ പിടിച്ചു.
നിനക്ക് കിട്ടിയതൊന്നും പോരല്ലടാ.
അടുത്ത നിമിഷം ബലിഷ്ഠമായ ഒരു കൈ അഭിനവിനെ തടഞ്ഞു. പാർട്ടി ഹോസ്റ്റ് ചെയ്യുന്ന ബിസിനസ്മാൻ വിക്രമായിരുന്നു അത്. SR ഗ്രൂപ്പിന്റെ മാനേജിംഗ് പാർട്ട്ണർ. മറ്റുള്ള ബിസിനസ്സുകാരെല്ലാം വിക്രത്തെ ആശ്രയിച്ചാണ് അവരുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ അവിടെയുള്ളവരുടെ കാണപ്പെട്ട ദൈവം തന്നെയാണ് വിക്രം.
എന്താ ഇവിടെ പ്രശ്നം?
വിക്രം സാർ, ഇവനൊരു ക്രിമിനലാ. അനാവശ്യമായി ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുകയാ.
അത് കേട്ടതും വിക്രം അഭിനവിനെ മൊത്തത്തിലൊന്ന് നോക്കി.
നോക്ക് മിസ്റ്റർ, ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ് നടക്കുന്നത്. ഒരുപാട് VIP guest ഒക്കെ വരുന്നതാ. അതിനിടയിൽ ഇങ്ങനത്തെ ഷോ ഓഫ് ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഞാൻ ഇൻവിറ്റേഷൻ അയച്ചിട്ടില്ലല്ലോ. ഇൻവൈറ്റ് ചെയ്തവർ മാത്രം മതി ഇവിടെ. പ്രശ്നം ഉണ്ടാക്കാതെ നിങ്ങൾ പുറത്തു പോകണം.
സോറി സർ, ഇതിന്റെ ഫിനാൻസിയ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. ഞങ്ങൾ ഇപ്പോ തന്നെ പോയേക്കാം.
അവൾ അഭിനവിന്റെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു. അപ്പോഴാണ് വിക്രമിന്റെ കണ്ണുകൾ അഭിനവിന്റെ മോതിരത്തിലെത്തിയത്.
ഒരു മിനിറ്റ്,
വിക്രം പിന്നിൽ നിന്നും വിളിച്ചു. അത് കേട്ടതും എല്ലാവരും ഒരുമിച്ച് വിക്രമിനെ നോക്കി.
എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. വിരോധമില്ലെങ്കിൽ ഒന്ന് എന്റെ ക്യാബിനിലേക്ക് വരൂ.
ദേവനും കൂട്ടുകാരും അമ്പരന്നുപോയി. ഒരു ഡെലിവറി ബോയിയോട് ഇത്രയും വലിയൊരു മനുഷ്യന് എന്താണ് സംസാരിക്കാനുള്ളതെന്നവർ ചിന്തിച്ചു. അപ്പോഴേക്കും വിക്രം അവനെയും കൊണ്ട് അവിടെയുള്ള തന്റെ ഓഫീസ് മുറിയിലേക്ക് നടന്നു തുടങ്ങിയിരുന്നു. മുറിയിൽ കയറി വാതിലടച്ച ശേഷം വിക്രം അവനെ നോക്കി പറഞ്ഞു.
നിങ്ങളുടെ മോതിരം എനിക്കൊന്ന് ഊരിത്തരുമോ?
എന്തിന്?
എനിക്ക് അതൊന്ന് നോക്കണം. ഞാനത് മുൻപ് എവിടെയോ കണ്ടിട്ടുണ്ട്.
അഭിനവ് സംശയത്തോടെ മോതിരമൂരി വിക്രമിന്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. വിക്രം മോതിരം തിരിച്ചും മറിച്ചും നോക്കി. അതിന്റെ ഉൾഭാഗത്ത് ടി എന്ന അക്ഷരം തിളങ്ങുന്നത് അയാൾ കണ്ടു. ആ തിളക്കത്തോടൊപ്പം ഇടിമിന്നൽ പോലെ ഒരു മുഖം കൂടി അയാളുടെ മനസ്സിൽ തെളിഞ്ഞു.
നിന്റെ അച്ഛന്റെ പേരെന്താ?
സഞ്ജയ്, സഞ്ജയ് രജപുത്ര.
അത് കേട്ടതും ഞെട്ടിത്തരിച്ച വിക്രം അഭിനവിന്റെ മുന്നിൽ അറിയാതെ മുട്ടുകുത്തി.
tiger. ഒടുവിൽ ഒടുവിൽ ഞാൻ അങ്ങയെ കണ്ടെത്തിയിരിക്കുന്നു.
വിക്രമിന്റെ നാവിൽ നിന്ന് tiger എന്ന് കേട്ടതും അഭിനവ് അമ്പരന്നുപോയി. തന്റെ അച്ഛൻ വിളിക്കാറുള്ള പേര് ഇയാൾക്കെങ്ങനെ അറിയാമെന്ന് അവൻ ചിന്തിച്ചു.
കഴിഞ്ഞ 18 വർഷമായി നിന്നെ ഞങ്ങൾ അന്വേഷിക്കുകയാണ്. ഈ കാണുന്നതെല്ലാം നിന്റെയാണ് മോനെ. നിന്റെ അച്ഛൻ സഞ്ജയ് രജപുത്രയുടെ അധ്വാനത്തിന്റെ ഫലം.
അത് കേട്ടതും അഭിനവ് ഒന്ന് ഞെട്ടി. അപ്രതീക്ഷിതമായി കേട്ട ആ സത്യങ്ങൾ അഭിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആരാണ് യഥാർത്ഥത്തിൽ അഭി? എന്താണ് അഭിയുടെ പിന്നിലെ രഹസ്യങ്ങൾ? ആരാണ് അഭിയുടെ അച്ഛൻ സഞ്ജയ് രജപുത്ര? ആരാണ് അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്? അഭിയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം പുറം ലോകം അറിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ആരാണ് ഈ tiger? ഉദ്വേഗജനകമായ ഈ കഥയുടെ ബാക്കി അറിയാൻ the return of tiger കേൾക്കൂ പോക്കറ്റ് FM തികച്ചും സൗജന്യമായി. Download the app.